ഹായ് ചങ്ങാതിമാരെ, നമ്മളങ്ങനെ ഫോർട്ട് കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, ധാരാളം സഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ്. കാരണം ഫോർട്ട് കൊച്ചിയിലെത്തിയാൽ ആദ്യം നമ്മൾ കയറുന്നത് വാട്ടർ മെട്രോയിലാണ്. നമുക്കിപ്പോൾ വളരെ പണ്ട് പോലെയുള്ള ആഗ്രഹമാണ് വാട്ടർ മെട്രോയിലൊന്ന് കയറണമെന്ന്. ഇതേ വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി ധാരാളം യാത്രക്കാർ, അതിൻ്റെ കൂടെ നമ്മുടെ ഈരാറ്റുപേട്ടക്കാരും കൂടി ഉണ്ട്. അല്ല, ഈ രീതിയിൽ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം ക്യൂ പാലിച്ച് വാട്ടർ മെട്രോ വരുന്നത് കാത്തത് ഞാനും കൂടെയുള്ള എല്ലാവരും ആ വാട്ടർ മെട്രോ പ്രതീക്ഷിച്ച് വരുന്ന ധാരാളം പേരുണ്ട്. അവരെല്ലാവരും കാത്തു നിൽക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ സന്ധ്യ സമയം ഏകദേശം ആറ് മണി കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ആ സൂര്യൻ അസ്തമിക്കുമ്പം ആ ചീനവലയുടെ ഭംഗി കണ്ടില്ലേ, നമുക്കതും കാണാം. ദേ നമ്മൾ അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങ് ദൂരെ നിന്ന് നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി വാട്ടർ മെട്രോ ഇതാ വരുന്നു. അത് മാത്രമല്ല, മറ്റ് സ്ഥലത്തു നിന്നുള്ളവർ ഫോർട്ട് കൊച്ചിനെ ആശ്രയിച്ച് വരുന്നവരും ഈ വാട്ടർ മെട്രോയിലുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്വീകരിക്കാനും ആ രംഗം എല്ലാം നമുക്ക് കാണാം. കൂടെ ചീനവലയും കണ്ട അസ്തമ സമയമാകുമ്പോൾ നല്ല ഭംഗിയാണ് ചീനവല ചീനവല.
മെട്രോയിൽ കയറാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. വാട്ടർ മെട്രോ വന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു തൊണ്ണൂറ്റിയാറ് പേര് അടുത്താണ് ഓരോ ട്രിപ്പിലും പോകുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കാണ്, നല്ല ക്രൗഡുണ്ട്. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അതുപോലെ നമ്മുടെ ചീനവല ഒരെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്, അത് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അതുപോലെ വേറൊരു ഷിപ്പ് ചെറിയൊരു അവിടുന്ന് വരുന്നുണ്ട്. നമ്മുടെ പോകാനുള്ള മെട്രോ വന്നിട്ടുണ്ട്.
നങ്കൂരമിട്ടു. ഇതിലേട് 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 ഇതിലേട്.
നങ്കൂരമിട്ടു. നമ്മുടെ മെട്രോ വന്നിട്ടുണ്ട്. ഇതേണ്ട ചീനവല ചീനവല പൊക്കുകയാണ്.
ആ അതെ പൊങ്ങ്.
അത് ഇട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയതുള്ളൂ, അതിനുള്ളിൽ അത് പൊക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയും കൂടെ കാണാൻ നമുക്ക് സാധിച്ചു. ഒരു അടിപൊളി ഒരു സൺസെറ്റിൻ്റെ സമയം കൂടെയാണ്.
ആ അതെ അതെ അതെ, എല്ലാം ഒരുമിച്ച് മുട്ടിയിട്ടുണ്ട്.
എല്ലാം ഒത്തൊരുമിച്ച് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. കറക്റ്റ് ഒരു ആറ് മുപ്പത്തിയാറായിട്ടുണ്ട്.
ആ ഉണ്ട്.
മീനൊക്കെ അതിനകത്ത് കുറേ മീൻ ചാടുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുറച്ച് മീൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മീൻ അതിനകത്ത് ഉണ്ട്. മതി, ഒരു ഒരു കിലോ മീൻ കാണും ഇപ്പോൾ തൽക്കാലം. അത് ഇട്ട ഉടനെയാണ്, ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ.
ഇറങ്ങി പോകുന്നു പറഞ്ഞു. ഉം. ആൾക്കാർ ഇറങ്ങി പോകുന്ന
മെട്രോയിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്.
ഫോർട്ട് ഹൈക്കോടതിയിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലോട്ട്
നമുക്ക് പോകാനുള്ള ആ ഇത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഹൈക്കോർട്ടിലോട്ട് ജംഗ്ഷനിലേക്കാണ് പോകണത്.
നമ്മൾ പോകാൻ നിൽക്കുന്നത്. ഇത് വന്നത് ഹൈക്കോടതിയിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലോട്ട്.
എങ്ങോട്ടേലും പോകാന്നേ. ഇല്ല, ഇത് വേറെ, ഇത് വേറെ.
അതെന്താ സംഭവം?
അത് ആരോ ബോട്ട് ഫാമിലി ഫുള്ളെടുത്ത് വരുന്നതെന്ന് തോന്നുന്നു. ഇത് അവിടെ ഒരു വേറൊരു ബോട്ട്, നല്ല നല്ല വൈബൊക്കെ ആയിട്ടുള്ള ബോട്ട്, അടിപൊളിയാണ്. ആ
ആട്ടി അങ്ങോട്ട് പാട്ടൊക്കെ ഇട്ട് പോകുന്നത്.
നല്ലൊരു ടൈമാണ് കേട്ടോ. എല്ലാം കൂടെ ഒത്തിണങ്ങി വന്നൊരു സമയം. ഇവിടെ ദേ ചീനവല ഇട്ടു. ഇതൊക്കെ പ്രൈവറ്റ് ബോട്ടുകളാണെന്നാണ് അല്ല, കേരള ഷിപ്പിംഗ് ആ in Kerala shipping in land navigation കോർപ്പറേഷൻ്റെയാണ് ആ പോകുന്നത്. അപ്പം നല്ല മനോഹരമായ കാഴ്ചകൾ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ ആളുകൾ വെയിറ്റിംഗ് ആണ്. എം സെവൻ വ്യൂസിൻ്റെ നമ്മുടെ മെയിൻ ആൾ ഓണർ വെയിറ്റിങ്ങിലാണ്.
എന്നാ അങ്ങനെ നമ്മൾ വാട്ടർ മെട്രോയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. അകത്തെ കാഴ്ചകളാണ്. നല്ല എ സി ആണ്. ആഹാ, നല്ല എ സി കോച്ചാണ് ഫുള്ള് അല്ലേ? ഞങ്ങൾ ഇച്ചിരി താമസിച്ച് കയറിയോണ്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല. ബാക്കിയുള്ള സീറ്റിൽ ഞങ്ങൾ നിൽക്കുകയാണ്. ഞങ്ങൾ കുറച്ച് പേര്. ഇനി വാട്ടർ മെട്രോയുടെ അകത്തെ കാഴ്ചകൾ കാണാം അല്ലേ? തൊട്ടപ്പുറത്ത് കായലിലെ വെള്ളം കാണാം. ചുറ്റും മറ്റ് യാത്രക്കാർ. നല്ല അനുഭവം പങ്കുവെക്കാവുന്ന ഒരു സ്ഥലം കൂടിയാണ് വാട്ടർ മെട്രോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കയറുന്നത്.
ഞങ്ങളങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ നിന്നും തിരിച്ച് വൈപ്പിനിലേക്കാണ്. കാരണം വൈകുന്നേരം വാട്ടർ മെട്രോ ഇല്ലാത്തതുകൊണ്ട് വൈപ്പിനിലേക്കാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നേരെ ഹൈക്കോർട്ടിലോട്ടും ഹൈക്കോർട്ടിൽ നിന്ന് വൈപ്പിനിലേക്കും, വൈപ്പിൽ ജങ്കാർ കാത്തു നിൽക്കുകയാണ്. വൈപ്പിൽ നിന്ന് നേരെ ഫോർട്ട് കൊച്ചിയിലോട്ട് ജങ്കാറിലാണ് യാത്ര. അത് അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നിന്നപ്പോൾ ഇതാ ജങ്കാർ എത്തിയിരിക്കുകയാണ്. മറ്റെവിടെന്നോ വന്ന ജങ്കാറ് വൈപ്പിൽ വന്ന് കയറിയാണ്. അതിനുശേഷം അവിടെ നിന്ന് ഈ ജങ്കാറിലാണ് ഞങ്ങൾ കയറി നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നത്. ദേ ആ ജങ്കാറിനുള്ള ആൾക്കാരെല്ലാം തിരിച്ചിറങ്ങിയാണ്. ആ ആൾക്കാരും വാഹനവും ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ആ ജങ്കാറിലോട്ട് കയറുന്നത്. അതിനുശേഷം ഞങ്ങളുടെ കൂടെയുള്ള വാഹനവും എല്ലാം കയറി നേരെ ഇനി ഫോർട്ട് കൊച്ചി ലക്ഷ്യമാക്കിയാണ് ഞങ്ങളുടെ യാത്ര. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് ഫോർട്ട് കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചിയിൽ എത്തിയപ്പോൾ നല്ല മനോഹരമായ വലിയൊരു കപ്പലാണ് ആ കിടക്കുന്നത്. കിടക്കുകയല്ല, ഞങ്ങൾ അടുത്തോട്ട് വരുന്നത്. കാരണം ഫോർട്ട് കൊച്ചിയിലെത്തിയാണ് ധാരാളം വലിയ വലിയ കപ്പലുകൾ കാണാം. നല്ല അനുഭവം കാഴ്ചവെച്ച യാത്രയായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് അടിക്കുക, വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ചെറിയ ബ്രേക്ക് അല്ലേ. വാട്ടർ മെട്രോയിൽ നിന്നും ആൾക്കാർ ഇങ്ങനെ അവരുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോവുകയാണ്.